ആർ അംബേദ്കർ സന്ധി ചെയ്യുന്നു. ഡോക്ടർ BR Ambedkar അതല്ലെങ്കിൽ ചരിത്രത്തിൽ ഗാന്ധിയെ കൊന്നയാൾ എന്ന ഇടം പിടിക്കും എന്നുള്ളത് കൊണ്ട് അദ്ദേഹം സമ്മതിക്കുന്നു, പൂന കരാറിൽ ഒപ്പുവെക്കുന്നു. ഞാൻ പറഞ്ഞത് ഇന്ത്യയിൽ ദളിതൻ വോട്ടവകാശത്തെ അട്ടിമറിക്കാൻ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ഒപ്പിട്ട, ഗാന്ധിക്ക് വേണ്ടി മദൻ മോഹൻ മാളവ്യ ഒപ്പിട്ട ആ പൂന കരാറ് തീവ്രവാദമാണെന്ന് ഈ രാജ്യത്തൊരു കമ്മ്യൂണിസ്റ്റുകാരനും മിണ്ടുന്നില്ല, ഈ രാജ്യത്തൊരു മേധാവികളും മിണ്ടുന്നില്ല, ഒരു സാംസ്കാരിക നായകരും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അത്രമാത്രം മൃഗീയമായി ഈ രാജ്യത്ത് അവകാശങ്ങൾ നിഷേധിച്ചപ്പോൾ അത് തീവ്രവാദമാണെന്ന് പറയാൻ ഇവിടെ സാംസ്കാരിക നേതാക്കളില്ലായിരുന്നു. വഴി നടക്കാനും വെള്ളം കുടിക്കാനും മാറുമറയ്ക്കാനും സഞ്ചരിക്കാനും ദൈവത്തെ ആരാധിക്കാനുള്ള അവകാശങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ ഇന്ത്യയുടെ തെരുവീതികളിൽ നിഷേധിച്ചപ്പോൾ അത് തീവ്രവാദമാണെന്ന് പറയാൻ ഇവിടെ സാംസ്കാരിക നായകരുണ്ടായിരുന്നോ? ഇവിടെ സാംസ്കാരിക പ്രബുദ്ധരുണ്ടായിരുന്നോ? ഇവിടെ ഏതെങ്കിലും സാംസ്കാരിക നായകർ പറയുന്നു? ഇന്ത്യ രാജ്യത്ത് മുസോളിനി അവിടുത്തെ സ്ത്രീകളോട് പറഞ്ഞിട്ടില്ല, ഹിറ്റ്ലർ അവിടുത്തെ സ്ത്രീകളോട് പറഞ്ഞിട്ടില്ല നിങ്ങൾ മാറിടം മറയ്ക്കരുതെന്ന്, നിങ്ങൾ പൊതുവഴിയിലൂടെ നടക്കരുതെന്ന്, നിങ്ങൾ ഈ രാജ്യത്ത് ദൈവത്തെ ആരാധിക്കരുത് എന്ന് പറഞ്ഞില്ല. പക്ഷെ ഇവിടെ പറഞ്ഞു. ആരോട്? ഈ രാജ്യത്ത് ജനിച്ച ഈ മണ്ണിന്റെ ഉടമകളായ ഈ രാജ്യത്തെ യഥാർത്ഥ അവകാശികളോട് ഇന്ത്യയിലെ ഈ രാജ്യത്തെ ജാതി മേധാവികൾ ചാതുർവർണ്യം മായ മനുസ്മൃതി എന്ന് പറയുന്ന ഭരണഘടന മുന്നോട്ട് വെച്ചുകൊണ്ട് അതിലൂടെ അവർ പറഞ്ഞു, നിങ്ങൾ പൊതുവഴിയിലൂടെ നടക്കാൻ പാടില്ല, നിങ്ങൾ വെള്ളം കുടിക്കാൻ പാടില്ല, നിങ്ങൾ ദൈവത്തെ ആരാധിക്കാൻ പാടില്ല, നിങ്ങൾ ഈ രാജ്യത്ത് ഒന്നും ചെയ്യാൻ പാടില്ല, ഈ രാജ്യത്ത് അടിമ കമ്പോളങ്ങളിൽ വിൽക്കുകയും വാങ്ങുകയും ചെയ്യേണ്ടവരാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരു സാംസ്കാരിക നായകരും ഇന്ന് തീവ്രവാദത്തെക്കുറിച്ച് പറയുന്നവർ അവരുടെ പിൻഗാമികൾ ഒരക്ഷരം മിണ്ടിയില്ല. ഞാൻ പറഞ്ഞത് ഈ രാജ്യത്ത് യഥാർത്ഥ അവകാശികൾക്കെതിരെ, മണ്ണിന്റെ മക്കൾക്കെതിരെ എല്ലാ കാലത്തും ഇങ്ങനെ തീവ്രവാദവും ഭീകരവാദവും മാവോയിസവും ഒക്കെ ആരോപണങ്ങൾ ഉയർന്നു വരാറുണ്ട്. നിങ്ങൾ തിരിച്ചറിയണം. ഞാൻ എന്റെ പ്രസംഗം ചുരുക്കുന്നു. 992 ഡിസംബർ മാസം 6-ാം തീയതി ഇന്ത്യയിലെ ഏറ്റവും വലിയ മതേതരത്വത്തിന്റെ പ്രതീകമായിരുന്ന ബാബരി മസ്ജിദിന്റെ തങ്ക താഴിക്കുടങ്ങൾ ഇടിച്ചു നിരത്തുമ്പോൾ ഇന്ന് 17 വർഷം കഴിഞ്ഞ് ലിബർഹാൻ കമ്മീഷൻ റിപ്പോർട്ട് 800 കോടി രൂപ നമ്മുടെ ഖജനാവിൽ നിന്ന് കൊള്ളയടിച്ച ആ റിപ്പോർട്ട് ചെലവഴിച്ച ആ റിപ്പോർട്ട് ഇന്ത്യയുടെ മേശപ്പുറത്തിരിക്കുമ്പോൾ ഒരാളെങ്കിലും പറഞ്ഞോ ലിബർഹാൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്ന്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞോ? കോൺഗ്രസുകാർ മിണ്ടുന്നില്ല. ഈ രാജ്യത്തെ ഒരു പാർട്ടികളും മുസ്ലിം ലീഗ് പോലും പറയുന്നില്ല. ഒരു ഡിമാൻഡായിട്ട് തന്റെ ഇടമില്ലാത്ത, നാണമില്ലാത്ത, ഉളുപ്പില്ലാത്ത കേരളത്തിലെ മുസ്ലിം ലീഗ് നേതൃത്വത്തോട് ഞാൻ ചോദിക്കുന്നു, എന്തിനാണ് നിങ്ങൾ കോൺഗ്രസുകാരോട് എന്താണ് ഈ ലിബർഹാൻ കമ്മീഷൻ റിപ്പോർട്ട് ഇന്ത്യയുടെ മേശപ്പുറത്ത് വന്നിട്ട് അതിലെ പ്രതികൾ ഇന്ത്യയുടെ പാർലമെന്റിലും ഇന്ത്യയിലെ നിയമസഭകളിലും MLA-മാരായി MP-മാരായി മന്ത്രിമായി ഇരിക്കുമ്പോൾ നിങ്ങൾ ഒരക്ഷരം മിണ്ടാതെ ഇന്നും ഈ കേന്ദ്ര മന്ത്രിസഭയുമായി കേന്ദ്ര മന്ത്രി പദവുമായി ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ സമുദായത്തെ ഒറ്റുകൊടുത്തിട്ട് സമുദായത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നു എന്ന് പറയുന്നവർ പോലും ലിബർഹാൻ കമ്മീഷൻ മേൽ ഒരു അഭിപ്രായം പറയുന്നില്ല. പക്ഷെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ജാഥ നയിക്കുന്നു. അടുത്ത മാസം 2-ാം തീയതി മുതൽ കാസർഗോഡ് നിന്ന് ആ ജാഥയിലെ ഒന്നാമത്തെ ഡിമാൻഡ് ലിബർഹാൻ കമ്മീഷൻ മേൽ നടപടികൾ എടുക്കുക.
കാരണം അത്ര ആർജവത്തോട് നമ്മൾക്ക് പറയാൻ കഴിയും. കേരളത്തിൽ ദളിതുകൾ പീഡിപ്പിക്കുമ്പോൾ, ചെങ്ങറയിൽ സമരം ചെയ്ത് അട്ടിമറിക്കപ്പെടുമ്പോൾ, ആ സമരത്തെ നക്കിക്കൊല്ലുമ്പോൾ കേരളത്തിൽ മുസ്ലിം ലീഗോ കേരളത്തിലെ ആരും പറഞ്ഞില്ല ദളിതർക്ക് ഭൂമി കൊടുക്കണം, പറയുന്നില്ല. ഞാൻ പറഞ്ഞത് ഇടതുപക്ഷം അങ്ങനെ ഒരു പക്ഷമേയില്ല, വലതുപക്ഷം ഒരു പക്ഷമേയില്ല. നിങ്ങൾക്കറിയുമോ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി അഭിസംബോധന ചെയ്യുന്നത് ഇത്തരം പ്രശ്നങ്ങളിലാണ്. കാരണം ദളിതർ മുസ്ലിങ്ങൾ ഈ രാജ്യത്തെ വിഭിന്നരല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഈ രാജ്യത്തെ ദളിതന് വേണ്ടി എല്ലാം ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടു ചിത്രലേഖ. ഈ ഇവിടുന്ന് ഒരു 15-25 കിലോമീറ്ററിനപ്പുറം പയ്യന്നൂരിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ദളിത് സ്ത്രീ ചിത്രലേഖ കഴിഞ്ഞ 10 വർഷക്കാലമായി, 2004 മുതൽ 6 വർഷക്കാലമായി കേരളത്തിൽ ഒരു ദളിത് സ്ത്രീ പീഡിപ്പിക്കുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാട്ടിൽ പയ്യന്നൂരിൽ. അവിടെ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന ചിത്രലേഖയെ 2004 അവരുടെ ഓട്ടോ കത്തിച്ചു, തകർത്ത് ചാമ്പലാക്കി. ഇന്ന് ഈ കഴിഞ്ഞ മാസം ഓട്ടോറിക്ഷയുമായി, പുതിയ ഓട്ടോറിക്ഷയുമായി